നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഇംഗ്ലീഷ് ഭാഷയടക്കം വിവിധ ഭാഷകൾ പഠിക്കുന്നത് വഴി കുട്ടികളിൽ ആത്മവിശ്വാസവും വ്യക്തിത്വവും വളരുമെന്ന് സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ് പറഞ്ഞു. തിരൂർ ജി എം യു പി സ്കൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻഹാൻസ്മെന്റ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു sub collector Sachin Kumar Yadav.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ജി എം യു പി സ്കൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻഹാൻസ്മെന്റ് പ്രോഗ്രാം sub collector Sachin Kumar Yadav ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് സലീം മേച്ചേരി അധ്യക്ഷനായി. മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ മുഖ്യാതിഥിയായി. തിരൂർ എ ഇ ഒ വി വി രമ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റസിയ ഷാഫി, കെ കെ സലാം, നഗരസഭാ councillor K P Jafsal, B R C B P C E Sushil Kumar, S T Geetha എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ വി ലതീഷ് സ്വാഗതവും കെ പ്രദീപ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.